എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളെ പിരിച്ച വലിയൊരു തോത്താപൂരി ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ ക്രോസ് ചെയ്തിട്ട് 20 ദിവസമായി. ഇപ്പോൾ ദിവസവും 2 ഗ്ലാസ് പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ച് പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പേരസ്റ്റോക്കൊക്കെ നിർത്താൻ അനുയോജ്യമായ ആട്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 60 കിലോക്കടുത്ത് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ തോത്താപ്പൂരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു ഒരു മലബാരിപ്പെട്ട വലിയൊരാട്, നല്ല കനമുള്ള ആടാട്ടോ. ആടൊരു 50-60 കിലോ ബോഡി വെയിറ്റിലുണ്ടാവും. നല്ല കന. അതിൻ്റെ 15 ദിവസമായിട്ടുള്ളൂ. 4 2 ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരു മുട്ടനൊരു പടി. ആ പുറത്ത് കറുപ്പുള്ള പടക്കുട്ടി, മറ്റേത് മുട്ടൻകുട്ടി. നല്ല പാലും നല്ല സൈസുള്ള ആടുണ്ട്.
ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 50-ൻ്റെയും 60-ൻ്റെയും ഉള്ളിൽ വരുന്ന ഈ വലിയൊരു മലബാരി ആടിൻ്റെയും അതിൻ്റെ 15 ദിവസം പ്രായമുള്ള 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 25,500 രൂപ. മൂന്നും കൂടി 25,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4.5 മാസം നിറച്ചനയുള്ള ഒരാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്, നല്ലൊരു black and white cross breed പെണ്ണാട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നിറച്ചനയിലുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 4.5 മാസം നിറച്ചനയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരാട് വിൽപ്പനക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 48 കിലോക്ക് മുകളിൽ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്, നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രൗൺ ആൻഡ് വൈറ്റ് ക്രോസ് പെണ്ണാട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 4.5 മാസം നിറച്ചനയുള്ള ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1.5 മാസം വീതം പ്രായമുള്ള 2 മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ അടിപൊളി 2 കുട്ടികളാണ്. നല്ല ബോഡി വെയിറ്റുള്ള കുട്ടികളാണ്. ഏകദേശം 15 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. 2 കുട്ടികളും കൂടി 15 കിലോ ലൈവ് ബോഡി വെയിറ്റുള്ള 2 മുട്ടൻകുട്ടികൾ. അമ്മയാടിന് നല്ല പാലുണ്ട്. നിലവിൽ കറക്കാറില്ല, കുട്ടികൾ കുടിക്കാറാണ് പതിവ്.
അതുകൊണ്ട് തന്നെ കുട്ടികളും നല്ല വളർച്ചയിലേക്ക് വരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,700 രൂപ. മൂന്നും കൂടി 16,700 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുപ്പമുള്ള ഒരു HP cross അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടിന് നല്ല പാലുണ്ട്. നിലവിൽ കുട്ടികൾ കുടിക്കാറാണ് പതിവ്, കറവയില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. കുട്ടികൾ നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 28,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി 3.5 മാസം കൺഫേം ചെനയാണ്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. 1 വയസ്സും 3 മാസവും പ്രായമായതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ചിപ്പേസെല്ലാമുള്ള രണ്ട് കുട്ടികൾ. അമ്മയാടും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി 26,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരിക്കടുത്താണ്. ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഏകദേശം 1.5 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. നല്ല അടിപൊളി ആടും അടിപൊളി കുട്ടികളും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,500 രൂപയാണ്. മൂന്നും കൂടി 25,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല അടിപൊളി ആടും അതിൻ്റെ പടക്കുട്ടി കേട്ടോ കൊടുക്കാനുള്ളതാണ്.
ഈ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്താട്ടോ ആടിനെ. നല്ല വലിയ ആടാണ്. ആകടും കാര്യങ്ങളൊക്കെ നല്ല കണ്ടീഷനാണ്. ഇപ്പോൾ ഒരു നിലവിൽ 1.5 ലിറ്റർ പാല് കറക്കാം. ചന അടിച്ചപ്പോൾ ഒന്ന് കുറഞ്ഞതാണ്, രണ്ടുണ്ടായിരുന്നു. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ല ഉഷാറാണ്.
ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ അടിപൊളി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 21,500 രൂപയാണ്. രണ്ടും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ 7 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ നെടുമങ്കാവ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച കോട്ട ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളമെല്ലാമുള്ള വലിയ ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ഈ ആടിനെ ക്രോസ് ചെയ്തിട്ടില്ല. ഈ ആടിൻ്റെ ഉദ്ദേശം വില 18,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ നെടുമങ്ങാവ്. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ നെടുമങ്കാവാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിലായിട്ട് കാണുന്ന 8 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. വിവിധ പ്രായത്തിലുള്ള 8 ആടുകൾ, 3 മുട്ടനാടുകളും 5 പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളമൊക്കെയുള്ള മിക്കതിനും പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. വളർത്തി വലുതാക്കാനും പേരന്റ് സ്റ്റോക്കിൽ നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒറ്റക്കൂട്ടിലെ ആടുകൾ. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 74,000 രൂപയാണ്. മൊത്തം 8 ആടുകൾക്ക് 74,000 രൂപ. സ്ഥലം വരുന്നത് നെയ്യാറ്റിൻകരയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 6 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാം ഉണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 30 കിലോ ഉണ്ട്. നല്ല ചെവി നീളം, പഞ്ചിപ്പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി.
വളർത്തുകാർക്ക് അനുയോജ്യമായ, പേരൻസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 6 മാസം വീതം പ്രായമുള്ള നല്ല വളർച്ചയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പെടക്കുട്ടികളാണ്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കൾ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്ടിൻകുട്ടികൾ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 28,500 രൂപയാണ്. രണ്ടും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആട്ടിൻകുട്ടികളെ ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 5 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ആടാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 23,000 രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 23,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. കഴിഞ്ഞ രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി ആട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല വലിയ ആടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വലിയൊരു Hyderabadi double colour brown and white പെടക്കുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള അടിപൊളി കുട്ടിയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസമായി ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ലൊരു പേരൻസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 15,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ചെയ്യിപ്പിച്ച്.
ഒരു കനേഡിയൻ പിഗ്മി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. ഒരു കനേഡിയൻ പിഗ്മി അമ്മയാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിക്കടുത്ത് കന്മനത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്യുവർ മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടികളാണ്, രണ്ടും പടക്കുട്ടികൾ. കുട്ടികൾക്ക് ഒരാഴ്ച വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിലുള്ള ഒരു കരോളി ക്രോസ് വലിയൊരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള സൂപ്പർ ആടാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള, പഞ്ചി പീസെല്ലാമുള്ള പുളിയാട്. ലൈവ് ബോഡി വെയ്റ്റ് 90 കിലോ വരുന്നുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. 4 മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 36,800 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് മൂർക്കനാടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കറവപ്പശു വിൽപ്പനക്ക്. നിലവിൽ 5 ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത് ചെറുക്കള. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കൂടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില 7,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് ആമയൂർ. വളർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ 2 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാടും അതുകൂടാതെ 30 കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന ഒരു പെണ്ണാടും വിൽപ്പനയ്ക്ക്. പെണ്ണാടിന് നിലവിൽ ചെനയില്ല. മുട്ടനാടിനെ ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പറാട്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടാടുകളുടെ ഉദ്ദേശം വില 38,500 രൂപയാണ്. രണ്ടെണ്ണം 38,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇതാണ് സുഹൃത്തുക്കളെ, ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി. അതാക്കണു ആ ബ്രൗൺ മുട്ടന്, ഇത് പെട. ഒരു ജോഡിയാക്കിയാണ്ടൊക്കെ ഒരു കൂട്ടിൽ നിർത്താം. ഒക്കെ നല്ല തീറ്റയും കൂട്ടിയുള്ള ആളാളാ. രണ്ട് മുട്ടനും പെടയും. മുട്ട നല്ല ക്രോസിങ് ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉള്ള മുട്ടനുമാണ്. നല്ല തീറ്റയും കൂടെ വിട്ടാലും തിന്നു, അരിഞ്ഞിട്ടെടുത്താലും തിന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ട് സൂപ്പറായിട്ടുള്ള ആളുകളാണ്. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോ. രണ്ടെണ്ണം ജോഡിയാക്കിയാണ്ടൊക്കെ ഒരു കൂട്ടിലൊക്കെ നിർത്താം. അതിന് പറ്റിയ സൂപ്പർ ആടുകളാണ്.
ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 11,300 രൂപ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 11,300 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടും നല്ല തീറ്റയും കുടിയുമുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. രണ്ടെണ്ണം 12,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്കാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു അമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 3 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 20,500 രൂപ. മൂന്നും കൂടി 20,500 രൂപ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു ബർബറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ബർബറി മുട്ടനാടുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ലൈവ് ബോഡി വെയ്റ്റ് 36.5 കിലോ വരുന്നുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബർബറി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എങ്ങണ്ടിയൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ലതുപോലെ തീറ്റയും കുടിയുമെല്ലാം കഴിച്ചു തുടങ്ങിയ കുട്ടികളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. രണ്ടെണ്ണം 13,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. 3 മാസം പ്രായമുള്ള ഒരു ജമുനാപ്യാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ലതുപോലെ തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനുമെല്ലാം അനുയോജ്യമായ ഈ ജമുനാപ്യാരി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,900 രൂപ. 7,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൊടുക്കാമല്ലോ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ബാക്കിയുള്ള പായ മൂരികളൊക്കെ കൊടുത്തിട്ടോ. ഇനിയിപ്പോൾ ഈ നാലെണ്ണം ഉണ്ട്. നാല് മൂരികളെ കൊടുക്കാമല്ലോ. ഇതിന് ചോദിക്കുന്നത് 44 റുപ്യ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 44 റുപ്യ കാളക്കുട്ടി വെച്ചു. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കൊടുക്കും. പഴയ മൂരികളൊക്കെ കൊടുത്തു. ഇനി നാലും പാടെ കൊടുക്കാനാണ്. ആവശ്യക്കാരൻ്റെ ബന്ധപ്പോൾ കൊടുന്ന് ഇറക്കിയിട്ടുള്ളൂ. വെറും വയറ്റിലാണ് വെള്ളം. ഓക്കെ, കണ്ടില്ലേ? ഈ നാലെണ്ണം കൊടുക്കാമല്ലോ. തന്നെയാണ്. ഇത് രണ്ടാം കാളക്കുട്ടിയാണ്. ഇതിന് ചോദിക്കുന്നത് 29 റുപ്യ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. കാളക്കുട്ടി കണ്ടില്ലേ? 29 റുപ്യ ചോദിച്ചത്. ഇപ്പോൾ കൊടുന്ന് ഇറക്കിയിട്ടുള്ളൂ, പള്ള ഇറങ്ങുള്ളൂ. ഓക്കെ, 29 റുപ്യ ചോദിച്ചത്. ഈ കാളക്കുട്ടിന് സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഇതിന് ചോദിക്കുന്നത് 28 രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 28 റുപ്യ കാളക്കുട്ടി ചോദിച്ചത്. 28. കച്ചവടമായി എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യും. ഓക്കെ, കാളക്കുട്ടി 28 രൂപ ചോദിക്കും. ഇതിപ്പോഴും ഇത് മൂന്നാലും ഇപ്പോൾ കൊടുന്ന് ഇറക്കിയിട്ടുള്ളൂ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഈ മൂരിക്ക് ചോദിക്കുന്നത് 47 റുപ്യ. കച്ചവടത്തിനുമായി എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യും. ഒരു ഒന്നര എന്തായാലും 1.40 എന്തായാലും ഉണ്ടാവും ഇറച്ചി. 47 റുപ്യ വെച്ചിട്ടുണ്ട്. 47 റുപ്യ. ആവശ്യക്കാരൻ്റെ ബന്ധപ്പെടാം. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി.
4 മാസം നിറച്ചനയുള്ള ഒരു parent stock quality milk white colour Malabari പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചന മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,700 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇതാ വളർത്താൻ പറ്റിയ നല്ലൊരു പെട. 7 മാസമായി. നല്ല ഇറച്ചി കൊടുത്തുണ്ട് കേട്ടോ. 10 കിലോ ഇറച്ചി തന്നെ ഉണ്ടാവും. നല്ല പുടുത്തുള്ള ദമ്മുള്ള മുടുക്കുള്ള കുട്ടി. ആ നല്ല മീനുസുള്ള ഇതാ. കൊമ്പില്ല കൊമ്പില്ല. 10 കിലോ 10 കിലോ ഇറച്ചി തന്നെ ഉണ്ടാവും. ഇതാ നല്ല മീനുക്കുള്ള സാധനം. വെള്ളി കണ്ണാണ്.
പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,700 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. രണ്ട് മുറ ക്രോസ് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇത് ലൈവ് തൂക്കത്തിനാണ് കൊടുക്കുന്നത്. ഒരു കിലോക്ക് 158 രൂപയാണ് ലൈവ് തൂക്കം. ഒരു കിലോക്ക് 158 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലാണ്. ഈ പോത്തുകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ലൊരു HF പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്നൊരു കുട്ടിയാണ്. നല്ല പാലൂടി കെട്ടി വളർന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശം വില 21,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് ചെറുകോട്.
ഒരു വയസ്സ് പ്രായമായ ഒരു മലബാരി ക്രോസിൽ വന്നൊരു മുട്ടൻ.
മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.